ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച് mohanlal-നെ നായകനാക്കി sathyananthikad സംവിധാനം ചെയ്യുന്ന hridhayapoorvam-ത്തിന്റെ ട്രെയിലറാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. മലയാള സിനിമയിലെ എവർ ക്ലാസിക് കോംബോ എന്ന് വിളിക്കാവുന്ന mohanlal sathyananthikad കൂട്ടുകെട്ടിലെ ചിത്രത്തിന് ഇപ്പോൾ തന്നെ വലിയ ഹൈപ്പ് കിട്ടിയിട്ടുണ്ട്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം sathyananthikad-ഉം mohanlal-ഉം ഒന്നിക്കുന്ന ചിത്രം ആഗസ്റ്റ് 28-ന് തിയേറ്ററിലെത്തുകയാണ്. ട്രെയിലറിന്റെ അവസാനം mohanlal Malavika മോഹനന്റെ തോളിൽ കൈവച്ച് വിറച്ചുകൊണ്ട് തൊടുന്ന ഒരു ഷോട്ടുണ്ട്. അത് ദശരഥത്തിൽ അവസാന ഷോട്ടിനോട് സാമ്യമുള്ളതാണെന്ന് നെറ്റിസൺസ് പറയുകയാണ്. ദശരഥത്തിൽ അവസാനം സുകുമാരിയുടെ തോളിൽ വിറച്ചുകൊണ്ട് കൈവച്ച് കരയുന്ന രംഗം sathyananthikad hridhayapoorvam-ത്തിലൂടെ റീക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചതാണോ എന്നാണ് സോഷ്യൽ മീഡിയയിലെ സംസാരം. അഖിൽ സത്യന്റെ കഥയ്ക്ക് ടി.പി. സോനുവാണ് തിരക്കഥ രചിച്ചിരിക്കുന്നത്. പ്രതീക്ഷകൾക്കൊപ്പം നൽകാവുന്ന എല്ലാ ചേരുവകളും കോർത്തിണക്കി തന്നെയാണ് hridhayapoorvam-ത്തിന്റെ അവതരണം. പുണെയുടെ പശ്ചാത്തലത്തിൽ സന്ദീപ് ബാലകൃഷ്ണൻ എന്ന വ്യക്തിയെ പ്രധാനമായും കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ചിത്രത്തിന്റെ കഥ പുരോഗമിക്കുന്നത്. അതുപോലെ തന്നെ പരിമിതമായ കഥാപാത്രങ്ങളിലൂടെ ഹൃദ്യമായ ഒരു കഥ മനോഹരമായ മുഹൂർത്തങ്ങളിലൂടെ അവതരിപ്പിക്കുകയാണ് ഈ ചിത്രം. ബന്ധങ്ങളുടെ കെട്ടുറപ്പ് വളരെ പ്ലസന്റായി അവതരിപ്പിക്കാൻ ചിത്രത്തിന് സാധിച്ചിട്ടുണ്ട്. മാളവിക മോഹനും സംഗീതയുമാണ് ചിത്രത്തിലെ നായികമാർ. സംഗീത് പ്രതാപ്, ലാലു അലക്സ്, സിദ്ദീഖ്, ബാബുരാജ്, സബിത ആനന്ദ് എന്നിവരും പ്രധാന താരങ്ങളാണ്.